എന്തുകൊണ്ടാവും എം ബി ബി എസ് പഠനത്തിനായി വിദേശ രാജ്യങ്ങളിലേക്ക് വിദ്യാർത്ഥികൾ കൂട്ടത്തോടെ പോകുന്നത്? മഹാരാജാസ് കോളേജിലെ വിദ്യാർത്ഥികളുടെ പ്രതികരണം നമുക്കൊന്ന് കണ്ടു നോക്കാം.
കേരളത്തിലെ വിദ്യാർത്ഥികളുടെ വിദേശത്തുള്ള ഉപരിപഠനത്തെക്കുറിച്ചുള്ള ചർച്ചയായിരുന്നു ഇന്ന് നിയമസഭയിലുണ്ടായിരുന്നത്. ഈ ഒരു വിഷയത്തെക്കുറിച്ച് മഹാരാജാസിലെ വിദ്യാർത്ഥികൾക്ക് എന്താണ് പറയാനുള്ളത്, നമുക്കൊന്ന് കേൾക്കാം.
നിലവിൽ നമ്മൾ കേരളത്തിൽ നിന്ന് മാത്രമാണ് വിദ്യാർത്ഥികൾ പുറത്തേക്ക് പോകുന്നതെന്ന തരത്തിലുള്ളൊരു പൊതുബോധം നമുക്ക് ആളുകളിലൊക്കെ കാണാൻ വേണ്ടി കഴിയും. എന്നാലും നമ്മൾ ബാക്കി സംസ്ഥാനങ്ങളുടെ കണക്കെടുത്ത് പരിശോധിച്ചാലും അവിടെ നിന്നും നിരവധി വിദ്യാർത്ഥികൾ ഇങ്ങനെ പുറത്തേക്ക് വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായിട്ട് പോകുന്നുണ്ട്.
നിരവധിയായിട്ടുള്ള വിദ്യാർത്ഥികൾ ഉപരിപഠനത്തിനായി നമ്മളുടെ യൂണിവേഴ്സിറ്റികളെ ആശ്രയിക്കുന്ന നിലയുണ്ട്. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള പഠനം സാധ്യമാക്കാനുള്ള ഇടപെടലുകളാണ് ഇപ്പോൾ വിദ്യാഭ്യാസ മേഖലേൻ്റെ ഭാഗമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓരോ കാലഘട്ടത്തിലും ഓരോ ട്രെൻഡ് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് വർഷങ്ങൾ മുന്നേ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് നേഴ്സിങ്ങിന് പഠിക്കാൻ പോകുന്ന വിദ്യാർത്ഥികൾ കൂടുതലായിരുന്നു. തമിഴ്നാട്ടിലേക്ക് എഞ്ചിനീയറിംഗ് പഠിക്കുന്നതിന് വേണ്ടി പോകുന്ന വിദ്യാർത്ഥികളും കൂടുതലായിരുന്നു. അപ്പോൾ ഓരോ കാലഘട്ടത്തിലും ഈ വിദ്യാർത്ഥികൾ പുറത്തേക്ക് പഠിക്കാൻ പോകുന്നൊരു സാഹചര്യം അത് കേരളത്തിലായിക്കോട്ടെ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്.
നമ്മുടെ കേരളത്തിലെ നിലവിലെ വിദ്യാഭ്യാസ സാഹചര്യം എത്രത്തോളം ഉയർന്നിട്ടുണ്ടെന്നും വിദേശത്തു നിന്നുള്ള വിദ്യാർത്ഥികൾ കേരളത്തിലേക്ക് വരുന്നതിനും നമ്മളെ മൊത്തത്തിലായിട്ട് സംസ്ഥാനത്തെ സർവകലാശാലകളുടെ വിദ്യാഭ്യാസ നിലവാരം എത്രത്തോളം ഉയർന്നിട്ടുള്ളതെന്ന് തന്നെയാണ് നമ്മൾ പരിശോധിക്കേണ്ടത്.
സ്വാഭാവികമായിട്ടും ആഗോളവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഒരുപാട് യാത്രാ സൗകര്യങ്ങൾ വർദ്ധിച്ചിട്ടുണ്ട്, സാങ്കേതിക വിദ്യകൾ ഒരുപാട് വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് പുറത്തേക്ക് പോകുന്ന വിദ്യാർത്ഥികളുടെ എണ്ണമായി കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന വിദ്യാർത്ഥികളുടെ എണ്ണമായി കുട്ടികൾ പുതിയ സാധ്യതകൾ തേടി പോകുന്ന എന്നുള്ളതാണ് ഇതിനകത്ത് പറയാനുള്ളത്.